മെഡിക്കൽ ബോർഡ് പരിശോധനയിലൂടെ അർഹരായവരെ കണ്ടെത്തി ENDOSULPHAN ദുരിതബാധിതർ പട്ടികയിൽ ഉൾപ്പെടുത്തുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. തിരുവനന്തപുരത്ത് ദുരിതബാധിതരുടെ പുനരധിവാസ പ്രവർത്തനങ്ങൾ അവലോകനം ചെയ്യാനായി ചേർന്ന യോഗത്തിലാണ് മുഖ്യമന്ത്രി ഇക്കാര്യം പറഞ്ഞത്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
നേരത്തെയുള്ള ആയിരത്തി മുപ്പത്തിയൊന്ന് അപേക്ഷകരിൽ നിന്നാണ് മെഡിക്കൽ ബോർഡ് പരിശോധനയ്ക്ക് വിധേയമായി അർഹരായവരെ കണ്ടെത്തി ENDOSULPHAN ദുരിതബാധിതരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തുക. ദുരിതബാധിതരുടെ പുനരധിവാസ പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി തിരുവനന്തപുരത്ത് ചേർന്ന യോഗത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ് ഇക്കാര്യം പറഞ്ഞത്. രണ്ടായിരത്തി പതിനേഴിലെ പ്രാഥമിക പട്ടികയിൽപ്പെട്ടവരാണ് ആയിരത്തി മുപ്പത്തിയൊന്ന് പേർ. ഇവരെ ഒഴിവാക്കിയതിന്റെ കാരണങ്ങൾ പരിശോധിച്ച് അർഹരായവരെ ഉൾപ്പെടുത്തും. മെഡിക്കൽ ബോർഡ് ക്യാമ്പുകൾ വികേന്ദ്രീകൃതമായി നടത്താനും ആവശ്യമായ ഡോക്ടർമാരുടെ സേവനം ഉറപ്പാക്കാനും മുഖ്യമന്ത്രി നിർദ്ദേശം നൽകി. ഇതിന്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കുന്ന അന്തിമ പട്ടിക ENDOSULPHAN സെൽ യോഗം ചേർന്ന് സെപ്റ്റംബർ അവസാനം പ്രസിദ്ധീകരിക്കും. ഇരുപതിനായിരത്തി എണ്ണൂറ്റി എട്ട് പേരുടെ ഫീൽഡ് തല പരിശോധന നടന്നുവരികയാണ്. മൂന്ന് ഘട്ടങ്ങളിലായാണ് പരിശോധന. ആറായിരത്തി ഇരുന്നൂറ്റി രണ്ട് പേരുടെ ആദ്യഘട്ട ഫീൽഡ് പരിശോധന പൂർത്തിയായി. രണ്ടാം ഘട്ടത്തിലെ പ്രാഥമിക മെഡിക്കൽ പരിശോധനയും മൂന്നാം ഘട്ട മെഡിക്കൽ ബോർഡ് പരിശോധനയും ആഗസ്റ്റ് മുപ്പത്തിയൊന്നിനകം പൂർത്തീകരിക്കും. രണ്ടായിരത്തി പതിനൊന്ന് ഒക്ടോബർ ഇരുപത്തിയഞ്ചിനു ശേഷം ജനിച്ച ഭിന്നശേഷിക്കാർക്ക് പ്രത്യേക പരിചരണവും പരിപാലനവും നൽകാനും മുഖ്യമന്ത്രി നിർദ്ദേശിച്ചു. ദുരിതബാധിതർക്ക് സൗജന്യ ചികിത്സ തുടരാൻ ആവശ്യമായ തുക നൽകുന്നത് കേന്ദ്ര സർക്കാർ നിർത്തിയിരുന്നു. ഇത് kasargod വികസന പാക്കേജിൽ ഉൾപ്പെടുത്തി നൽകും. ഈ വർഷം സംസ്ഥാന സർക്കാർ അനുവദിച്ച രണ്ടര കോടി രൂപ ഉപയോഗിച്ച് കാലതാമസമില്ലാതെ കുടിശ്ശിക തീർക്കും. ഈ തുക നൽകാൻ ആരംഭിച്ചിട്ടുണ്ട്. സാമ്പത്തിക നിയന്ത്രണമില്ലാതെ മുൻഗണനാ അടിസ്ഥാനത്തിൽ തുക നൽകാനും തീരുമാനമായി. മൂളിയാർ പുനരധിവാസ ഗ്രാമം പ്രവർത്തനം ആരംഭിച്ചെങ്കിലും പൂർണ്ണസജ്ജമായിട്ടില്ല. ദിവസം മുപ്പത് പേർക്ക് പരിചരണം നൽകാനാകുന്ന ഇവിടെ തെറാപ്പിസ്റ്റുകളെ നിയമിക്കും. ജീവനക്കാരെ നിയമിക്കാനും പരിശീലനം നൽകാനും നിപ്മറിനെയും ചുമതലപ്പെടുത്തും. പത്ത് ബഡ്സ് സ്കൂൾ ഏറ്റെടുത്ത് മോഡൽ ചൈൽഡ് റീഹാബിലിറ്റേഷൻ സെന്ററായി ഉയർത്തിയിട്ടുണ്ട്. അതത് ഗ്രാമപഞ്ചായത്തിൽ പകൽ പരിപാലന കേന്ദ്രം ആരംഭിക്കുകയും ജനകീയ പങ്കാളിത്തത്തോടെ പ്രവർത്തനം നടത്തണമെന്നുള്ള നിർദ്ദേശവും മുഖ്യമന്ത്രി മുന്നോട്ട് വെച്ചു. മന്ത്രിമാരായ R Bindu, Veena George, K N Balagopal, P A Muhammad Riyas, chief secretary doctor V Venu, ആരോഗ്യവകുപ്പ് additional chief secretary doctor Rajan Khobragade, സാമൂഹ്യനീതി വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി പുനീത് കുമാർ, ധനവകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി രവീന്ദ്രകുമാർ അഗർവാൾ, kasargod ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ, kasargod ജില്ലാ കലക്ടർ കെ ഇമ്പശേഖർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. News desk, Kasaragod vision.